ജലസംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പുറത്തിറങ്ങിയ തോയം എന്ന ചിത്രം ശ്രദ്ധേയമാവുകയാണ്. കാണാം.
അഞ്ചു മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിം സംവിധാനവും ക്യാമറയും നിർവഹിച്ചിരിക്കുന്നത് ഇരട്ടയാർ സ്വദേശിയായ സജീദാസ് മോഹനാണ്. ജലവിഭവ വകുപ്പിന്റെ പിന്തുണയോടുകൂടി പുറത്തിറങ്ങിയിരിക്കുന്ന ചിത്രം സംസ്ഥാനത്തെ വിവിധ സ്കൂളുകളിൽ പ്രദർശിപ്പിക്കും. ജലസംരക്ഷണത്തിന്റെ ആവശ്യകതയെപ്പറ്റി കുട്ടികളിൽ അവബോധം വളർത്തുകയും അമൂല്യമായ ജലസ്രോതസ്സുകളെ സംരക്ഷിക്കുന്നതിനുള്ള വിവിധ പ്രവർത്തനങ്ങളും ഒപ്പം നടത്തും. കുടിവെള്ളം ലഭിക്കാതെ വൃദ്ധനായ ഒരാൾക്ക് ഒരു ദിവസം അനുഭവിക്കേണ്ടി വരുന്ന വൈകാരിക മുഹൂർത്തങ്ങളും അനുഭവങ്ങളുമാണ് ചിത്രം പറയുന്നത്.
ഷോർട്ട് ഫിലിം വാസ്തവത്തിൽ പറയുന്നത് ജലസംരക്ഷണത്തിൻ്റെ ആവശ്യകതയും ജലം നാളേക്ക് കരുതി വെക്കേണ്ടതിൻ്റെ ഒരു ഒരു കാര്യത്തെപ്പറ്റിയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ജലസംബന്ധമായിട്ടുള്ള ഒരുപാട് വെല്ലുവിളികൾ, ശുദ്ധജല ക്ഷാമം ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ പ്രളയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ സമയത്താണ് നമ്മൾ ഇത്തരത്തിലൊരു ആശയവുമായി മുന്നോട്ട് വരുന്നത്. അപ്പോൾ തന്നെ ഒരുപാട് ആളുകളത് ഏറ്റെടുത്ത് കഴിഞ്ഞു.
വെള്ളത്തിൽ കാലും കൈവിട്ട് അടിച്ച് കളിക്കുന്ന കുട്ടികളെ കാണുമ്പോൾ നമുക്കൊന്ന് ഓർമ്മ വരും നമ്മുടെ ബാല്യം. ഇന്നും ആ വെള്ളമുണ്ട്, പക്ഷെ നമ്മളത് മലിനമാക്കി. നമ്മൾക്ക് ഇഷ്ടംപോലെ വെള്ളം, അത് നഷ്ടപ്പെടാനുള്ള കാരണങ്ങൾ നമ്മളും ഭൂമിയെ മരങ്ങളും എല്ലാം വെട്ടി നശിപ്പിച്ച് വരണ്ട ഭൂമിയാക്കിയിട്ടാണ്. അതിൽ നിന്ന് ഇനിയെങ്കിലും നാം തിരിച്ചറിഞ്ഞ് മുക്തി നേടുന്നതിന് വേണ്ടിയിട്ടുള്ള എളിയ ശ്രമമാണ് ഇല എന്ന കൂട്ടായ്മയിൽ കൂടി നമ്മൾ അവതരിപ്പിച്ചത്.
ഇന്ത്യയിലുടനീളമുള്ള വിവിധ നേച്ചർ ഫിലിം ഫെസ്റ്റിവലുകളിലേക്ക് ഷോർട്ട് ഫിലിം വിഭാഗത്തിൽ തോയം എൻട്രി നേടിക്കഴിഞ്ഞു. ജോസ് പുരയിടമാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ബിജു നമ്പിക്കലിൻ്റെതാണ് കഥ. ശുദ്ധജല സ്രോതസ്സുകളൊക്കെ തന്നെയും മനുഷ്യന്റെ അനിയന്ത്രിതമായ കടന്നുകയറ്റം മൂലം എഴുപത് ശതമാനം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അവശേഷിക്കുന്നവ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി ഈ ഫിലിം ചിന്തിപ്പിക്കുന്നു. Bineesh Antony, Kerala Vision News, Idukki.